ത്രിയേക ദൈവത്തിന് സ്തുതി. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ജനനവും വചനവും എന്ന ജനനപ്പെരുന്നാൾ വചന വിചാരങ്ങളുടെ 13-ാമത്തെ ദിവസത്തിലേക്ക് പ്രാർത്ഥനാപൂർവം എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന മനോഹരമായൊരു വാചകം ഇങ്ങനെയാണ്: ക്രിസ്തുമസ് നിങ്ങളെ കടന്നു പോകാൻ അനുവദിക്കരുത്. ബേത്ലഹേമിലൂടെ ക്രിസ്തു കടന്നു പോയത് അറിയാതെ പോയതാണ് അവരുടെ ജീവിതത്തിന്റെ അപകടമെന്ന് പറയുന്നു. ക്രിസ്തു നമ്മിൽ നിന്ന് കടന്നു പോകാനല്ല, മറിച്ച് ക്രിസ്തു നമ്മിലേക്ക് കടന്നു വരാനാണ് നമ്മൾ കഷ്ടപ്പെടേണ്ടുന്നതെന്ന് ഈ ക്രിസ്മസ് കാലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിന്റെ സ്നേഹ ചൈതന്യം, ക്രിസ്തുവിന്റെ സുവിശേഷ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഇടയായിത്തീരണം. ഭക്തകവിയായ കബീർ ഞാൻ റാമിന്റെയും റഹീമിന്റെയും മകനാണെന്ന് പാടി പ്രാർത്ഥിച്ചതൊക്കെ കേട്ട ശിഷ്യന്മാര് കബീർ മരിച്ച സമയത്ത് രണ്ടു വിഭാഗമായി തിരിഞ്ഞു പോലും. ഒരു വിഭാഗം പറഞ്ഞു, ഹൈന്ദവ വിശ്വാസം അനുസരിച്ചെന്ന പോലെ കബീറിന്റെ മൃതദേഹം ദഹിപ്പിക്കണം. മുസ്ലിം സമുദായത്തിലെ ശിഷ്യഗണങ്ങൾ പറഞ്ഞു, ദഹിപ്പിക്കാൻ പാടില്ല, അത് കുഴിച്ചിടണമെന്ന്. ഇവർ തമ്മിലുള്ള വാദം ഇങ്ങനെ വല്ലാതെ ഉയർന്ന സമയത്ത് ആരോ ഒരു ബുദ്ധി പറഞ്ഞു, ഗുരു പറയുന്നത് ഇത് രണ്ടുമല്ല, രണ്ട് വിഭാഗം ശിഷ്യരും തന്റെ ശരീരം പകുത്തെടുത്ത് ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്നാണ്. അതെല്ലാവർക്കും സ്വീകാര്യമായപ്പോൾ അവർ ഗുരുവിന്റെ മൃതശരീരം പകുത്തെടുക്കാൻ വേണ്ടി പെട്ടി തുറന്നപ്പോൾ കണ്ടത് നിറയെ പൂക്കൾ മാത്രമായിരുന്നു പോലും. ONV Kurup പറയുന്ന മനോഹരമായൊരു കാര്യമുണ്ട്. ഒരുപക്ഷെ ഇതൊരു കെട്ടുകഥയായിരിക്കാം, പക്ഷേ അതിന്റെ മുഖം മൂടി നീക്കിക്കഴിയുമ്പോഴാണ് സത്യം, സുഗന്ധം പുറത്തേക്ക് വരുന്നത്. പൂക്കളുടെ സുഗന്ധം കൊണ്ട് തന്റെ മരണത്തിന് ശേഷവും സന്ദേശം കൊണ്ട് ലോകത്തെ സൗരഭ്യപൂർണമാക്കി തീർക്കുന്ന കാഴ്ചപ്പാടുകൾ. ഈ ക്രിസ്മസ് കാലം നമുക്ക് ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ സുഗന്ധം പേറാൻ ഇടയാകട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്മകളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.